തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷയരോഗ വിമുക്ത പഞ്ചായത്താക്കാനുള്ള നടപടിക്ക് തുടക്കമായി. പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. രോഗബാധിതരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ആരംഭിക്കും. ഇതിനായി ട്രൂനാറ്റ് മെഷീൻ പഞ്ചായത്ത് വാങ്ങി നൽകാനും തീരുമാനമായി.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷയരോഗ വിമുക്ത പഞ്ചായത്താക്കാനുള്ള നടപടിക്ക് തുടക്കം. ആദ്യഘട്ടമെന്ന നിലയിൽ തൊടിയൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ചേർന്ന ആരോഗ്യ പ്രവർത്തകരുടെ യോഗം ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. ക്ഷയരോഗബാധിതരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ക്ഷയരോഗം സംബന്ധിച്ചുള്ള ടെസ്റ്റുകൾ നടത്തുന്നതിനാവശ്യമായ ട്രുനാറ്റ് മെഷീൻ പഞ്ചായത്ത് വാങ്ങി നൽകുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ പറഞ്ഞു.
പെട്ട ആളുകൾ നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്നു. തീർച്ചയായും ചികിത്സിച്ച് ഭേദപ്പെടാൻ പെടുത്തുവാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. എന്നാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനിയും നമ്മുടെ ആരെങ്കിലുമൊക്കെ ഈ രോഗബാധിതരുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അവർക്ക് ചികിത്സ നൽകുകയും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇതിനെ ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സംവിധാനം രൂപപ്പെടുത്തിയത്. ബാക്കി വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അതിന് ക്ലാസ് തരുന്നതും അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നതിനുമൊക്കെ ഇവിടെ ആൾ എത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Dharmadas, T Sujatha, T Indran, Ushakumari, L Jagadamma, medical officer doctor Sreelakshmi, H I Ajayakumar, Thodiyoor Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
എലിമിനേറ്റ് ചെയ്യുവാനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ എല്ലാ സർക്കാർ ഓഫീസുകളിലേക്കും അല്ലെങ്കിൽ ആ പതിനേഴ് കാര്യങ്ങൾ തീരുമാനിച്ചത് നമ്മുടെ യു എൻ അംഗരാജ്യങ്ങൾ ചേർന്ന്. ലോകത്ത് ഗതി പിടിക്കണമെങ്കിൽ, ഓരോ രാജ്യത്തിലും പുരോഗതി ഉണ്ടാകണമെങ്കിൽ അവരക്കമിട്ട് പതിനേഴ് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ പതിനേഴ് കാര്യങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടായാൽ മാത്രമേ ഒരു രാജ്യം പുരോഗതിയിലേക്ക് പോവുകയുള്ളൂ. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നോ പോവർട്ടി, രണ്ടാമത്തേതെന്ന് പറയുന്നത് സീറോ ഹങ്കർ, വിശപ്പില്ലാത്തത്, മൂന്നാമത്തേതെന്ന് പറയുന്നത് good health and wellbeing.
News bureau, Karunagappally.